വികാരി ജനറലായ ബഹുമാനപ്പെട്ട തടത്തിലച്ച, ബഹുമാനപ്പെട്ട മലയപ്പറമ്പിലച്ച, ബഹുമാനപ്പെട്ട കന്യോടിക്കലച്ച, അച്ഛന്മാരെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കളെ, പ്രിയപ്പെട്ട വത്സല കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, എന്തിനാ ഈ കസേരയിൽ നിന്ന് ഉരുണ്ട് നടക്കുന്നത്? എനിക്ക് നടക്കാൻ സാധിക്കും. എൻ്റെ മുട്ടിന് ഒരു അപകടം വന്നിട്ട് മുട്ടിൻ്റെ എല്ല് പൊട്ടിപ്പോയതുകൊണ്ട് നടക്കാൻ ഒട്ടും സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വീൽ ചെയറിൽ ഞാൻ നടക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എഴുന്നേറ്റ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കില്ല. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പോലും എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെല്ലാവരെയും കാണുന്നതിൽ സന്തോഷമുണ്ട്. നമ്മളെല്ലാവരും ക്രൈസ്തവരാണ്. ക്രൈസ്തവർ എന്ന് പറഞ്ഞ അർത്ഥം എന്നാണ്? ഒരു ക്രൈസ്തവനാരാ? ക്രിസ്തു ശിഷ്യനാണ്, കർത്താവിന്റെ ശിഷ്യനാണ് ക്രൈസ്തവൻ. കർത്താവിന്റെ ശിഷ്യന്റെ ദൗത്യം എന്താ? ഒരു ശിഷ്യന്റെ ദൗത്യം ഗുരുവിനെ അനുകരിക്കുക എന്നതാണ്. ഗുരു പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക, ഗുരുവിൽ നിന്നും കണ്ടു പഠിക്കുവാൻ സാധിക്കുന്നതെല്ലാം അനുകരിക്കുക. കഴിവുള്ളിടത്തോളം ഗുരു നമുക്ക് കാണിച്ചു തന്ന മാതൃക സ്വീകരിച്ച് ജീവിക്കുക. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും കടമ. നമ്മുടെ ഗുരുവായ കർത്താവ് ഈശോ മിശിഹ, നമ്മുടെ ദൈവമായ ഈശോ മിശിഹ നമുക്ക് കാണിച്ച മനോഹര മാതൃക, അതനുകരിക്കുന്നവരാണ് നാം എല്ലാവരും ക്രൈസ്തവർ. ക്രൈസ്തവന്റെ മുഖമുദ്ര എന്താ? എങ്ങനെയാ നമ്മളെ ക്രൈസ്തവനാണെന്ന് അറിയാം? ക്രിസ്തു ശിഷ്യനാണെന്ന് കർത്താവ് പറയും. യോഹന്നാൻ സുവിശേഷം വായിക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകും. ഒരു പുതിയ കൽപ്പന. അതെന്താ? ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കും. ഇതാണ് കർത്താവിന്റെ ഏക കൽപ്പന. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഈ സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ശിഷ്യരാണെന്ന് ലോകം മനസ്സിലാക്കും. നാം ക്രൈസ്തവരാണെന്ന്, ക്രിസ്തു ശിഷ്യനാണെന്ന് ലോകം മനസ്സിലാക്കുവാനുള്ള ഏക മാർഗമാണ്.
കർത്താവ് നമ്മെ സ്നേഹിച്ച പോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. കർത്താവ് എപ്രകാരം നമ്മെ സ്നേഹിച്ചത്? കാൽവരിയിൽ കുരിശിൽ മരിച്ചുകൊണ്ടാണ് തന്റെ സ്നേഹമെന്നത് വെളിപ്പെടുത്തിയത്. ആ വെള്ളിയാഴ്ചയിലേക്ക് നമുക്ക് പ്രതിനിധിക്കുക. കർത്താവിന്റെ പീഡാസഹനങ്ങളും കുരിശുമെന്ന് അനുസ്മരിക്കുന്ന ആ വെള്ളിയാഴ്ച, അടുത്ത ദോശ ഞായറാഴ്ച മുതൽ ഉള്ള ദിവസങ്ങളാണ് വെള്ളിയാഴ്ച നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഈ സ്നേഹത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ സാധിക്കണം. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, സുവിശേഷത്തിലെ ഏറ്റവും നമുക്ക് പ്രിയപ്പെട്ട പാദമല്ല സുവിശേഷത്തിലെ ആദ്യത്തെ പദം ഏതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് ആഗ്രഹിക്കുന്നു കർത്താവിന്റെ ഒരു വാക്കുണ്ട്, വരിക, കം. സുവിശേഷത്തിന്റെ അവസാന വാക്കെന്താ? പോവുക, ഗോ. ഈ രണ്ട് വാക്കുകൾ സുവിശേഷം മുഴുവൻ, കം, ഗോ. എനിക്ക് മനസ്സിലായി തോന്നുന്നു. കർത്താവിന്റെ സുവിശേഷത്തിലെ ആദ്യ പദം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. യോഹന്നാൻ മാംദാന തന്റെ രണ്ട് ശിഷ്യന്മാരോട് നിൽക്കുമ്പോൾ ഗലീലയിൽ ഈശോ അതിലെ കടന്നു പോകുന്നു. അപ്പോൾ യോഹന്നാൻ ഏതോ ആ പോകുന്ന ആരാ? ദൈവത്തിന്റെ കുഞ്ഞാട്. There goes God's, ദൈവത്തിന്റെ കുഞ്ഞാട് കടന്നു പോകുന്നു. അവർ പോയി കർത്താവിന് പുറകെ, രണ്ടുപേര് പുറകെ വരുന്ന കണ്ട് കർത്താവ് തിരിഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്? അവർ വിചാരിക്കാത്തൊരു ചോദ്യമാണ്. അപ്പൊ അവർ പറയും, അങ്ങ് എവിടെയാണ് താമസിക്കുന്നത്? Come and see. രണ്ടാമത് രണ്ട് വാക്കുകൾ, കം ആൻഡ് സീ. അവർ വിളിക്കുക. ഇതുപോലെ മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, അഞ്ചാം അധ്യായം നാലാം അധ്യായത്തിൽ കർത്താവ് ഗലീല തടാകത്തിന്റെ ഗലീല ഒരു തടാകമുണ്ട്, ഗലീല തടാകം. ആ തടാകത്തിന്റെ അടുത്തുകൂടി കടന്നു പോകുമ്പോൾ രണ്ടുപേര്, രണ്ട് സഹോദരന്മാര് മീൻ പിടിക്കുക. ഒരാൾ ശിമോൻ, മറ്റേയാൾ സഹോദരൻ അന്ത്രയോസ്. നിങ്ങൾ എന്നെ come and follow me, come.
And follow. മറ്റൊരു കം ആൻഡ് സീ. ഈ വാക്ക് അർത്ഥം എന്താ മനസ്സിലാക്കാൻ സാധിക്കും? ഓരോ ക്രിസ്തു ശിഷ്യനോടും കർത്താവ് പറയുന്ന വാക്കുകളെ കം കം ആൻഡ് സീ, നിങ്ങൾ വന്ന് കാണുക നമ്മുടെ ജീവിതാനുഭവം, കർത്താവിന്റെ ജീവിതാനുഭവത്തെ കണ്ടു പഠിക്കുക. നിങ്ങൾ എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ അവരോട് പറഞ്ഞ എന്താ? നിങ്ങൾ മനുഷ്യ പിടിക്കുന്ന, നിങ്ങളെ മനുഷ്യ പിടിക്കുന്നവരെ ആക്കുന്നതാണ്. മനുഷ്യരെ പിടിക്കുന്നവരെ ഞാൻ ആക്കുന്നു. രണ്ടുപേരോട് പറഞ്ഞ വാക്കുകൾ. അന്ന് യോനാടുക്കുന്ന ശിമയോൻ, രണ്ട് അന്ത്രയോസ്. ഈ അന്ത്രയോസ് തന്നെയാ യോഹന്നാൻ സുവിശേഷം വായിക്കുന്നത്. തന്റെ സഹോദരനെ കണ്ട് പത്രോസിനോട് പറയുന്നത്, ഞങ്ങൾ രക്ഷകനെ കണ്ടിരിക്കുന്നു. അപ്പോൾ ശിമയോൻ കർത്താവിന്റെ അടുത്ത് പറഞ്ഞു, നീ യോനായുടെ പുത്രനായ ശിമയോൻ, നിന്നെ ഇനിമേൽ ഞാൻ കേപ്പ എന്ന് വിളിക്കും. കേപ്പ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അറിയോ? കേപ്പ കേപ്പ അർത്ഥം പാറ. സുറിയാനി പദമാണ്. നിങ്ങൾ സുറിയാനി പഠിക്കണം. പൗലോസ്ലീഹായ പറയുന്ന പത്രോസിനെ അഭിസംബോധന പറയും കേപ്പ എന്ന് വിളിക്കുന്നു. ഞാൻ കേപ്പായെ കാണുവാനായി റോമിലേക്ക്, അല്ല, ജെറുസലേമിലേക്ക്. കേപ്പ എന്ന പദത്തിന്റെ അർത്ഥം ഈശോ പത്രോസിനെ കണ്ടുകൊണ്ട് പറയുന്നത്, നീ യോനായുടെ പുത്രനായ ശിമയോൻ, ഇനി മുതൽ നീ കേപ്പ എന്ന് വിളിക്കപ്പെടും. അതുപോലെ തന്നെ മറ്റൊരവസരത്തില് മത്തായിയുടെ സുവിശേഷം മനാധ്യം വായിക്കുന്നുണ്ട്. കർത്താവ് ശിഷ്യന്മാർ നിങ്ങളെ കെസരിയ ഫിലിപ്പിയിൽ വെച്ച് ഞാൻ ആരാണെന്നാണ് മനുഷ്യർ പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു ഏലിയ അല്ലെങ്കിൽ പ്രവാചകന്മാർ അതിനെപ്പറ്റി പറയുന്നത് യോഹന്നാൻ മാംദാന. നിങ്ങളെന്ത് പറയുന്നു? ആരും മറുപടി പറയുന്നില്ല. ശിമയോൻ, യോനായുടെ ശിമയോൻ എഴുന്നേറ്റ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ കർത്താവ് പറയുന്നു, നീ ഇനിമോൽ കേപ്പ എന്ന്, നീ കേപ്പയാണ്, ഈ കേപ്പാമേൽ എന്റെ പള്ളി ഞാൻ പണിയും. പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുക. Come and see, come and follow. അതുപോലെ സുവിശേഷത്തിന്റെ അവസാനത്തിൽ എന്താ കാണുന്നത്? മത്തായി സുവിശേഷ അവസാന ഭാഗം വായിക്കുമ്പോൾ ഗലീലയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കണം, ലോകം മുഴുവൻ നിങ്ങളെ എനിക്ക് സാക്ഷികളായിരിക്കണം.
നിങ്ങൾ പോവുക, ഞാൻ നിങ്ങളെ അയക്കുന്നു. Go. ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്വം. കം, കർത്താവ് വിളിക്കുന്നു, ഗോ, കർത്താവ് പറയുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളെ എല്ലാവരെയും കർത്താവ് വിളിക്കുന്നുണ്ട്. വിളി എന്ന് പറയുമ്പോൾ പലപ്പോഴും വൈദികത്തിലേക്കുള്ള വിളി മാത്രമല്ല, നല്ല ക്രൈസ്തവ ജീവിതത്തിലുള്ള വിളി, നല്ല കുടുംബ ജീവിതത്തിലുള്ള വിളി, നല്ല വൈദികരായുള്ള വിളി, ഇതിനെല്ലാം ദൈവം നമ്മെ വിളിക്കുക. ഏത് വിളിയിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നതനുസരിച്ച് നമ്മൾ എല്ലായിടത്തും എവിടെ തന്നെയായിരുന്നാലും, വൈദികനായാലും അവർ കുടുംബജീവിതം നയിക്കുന്നവരായാലും, കർത്താവിന്റെ വാക്കുകൾ ശ്രവിക്കുന്നു, കർത്താവിനെ അനുഗമിക്കുവാനായിട്ട്, കർത്താവിനെ അനുകരിക്കുവാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഓരോരുത്തരുടെ ദൗത്യം. നിങ്ങൾ കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കോട് എല്ലാവരും ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട ഒരു അവസ്ഥ. ഞാനൊരു ക്രൈസ്തവനാണോ? ഞാനൊക്കെ ക്രിസ്തു ശിഷ്യനാണ്. ഞാൻ ക്രിസ്തു ശിഷ്യനാണ്. എന്താ ചെയ്യേണ്ടത്? കർത്താവിന്റെ വാക്കുകൾ സ്വീകരിക്കുക. കർത്താവിന്റെ വാക്കുകൾ അവനെ വിളിച്ചിരിക്കുക. Come and see. കർത്താവിന്റെ ജീവിതം എന്തെന്ന് കാണില്ല. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും കർത്താവിന്റെ ജീവിതം എന്തെന്ന്. സുവിശേഷങ്ങൾ വായിക്കുമ്പോഴൊക്കെ Come and follow me. ഞാൻ മാത്രമല്ല, എന്നെ അനുകരിച്ച് ഞാൻ ചെയ്തതുപോലെ ചെയ്യാനായിട്ട്, അതിനായിട്ട് നിങ്ങളോട് പറയുന്നു, പോവുക. എവിടെയായാലും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മളൊക്കെ നല്ല ക്രൈസ്തവരായി, നല്ല കർത്താവിന്റെ അനുയായികളായി, കർത്താവ് എവിടെയായാലും നമ്മളെ വിളിച്ചാൽ, എങ്ങോട്ട് പോകാൻ വിളിച്ചാൽ, എല്ലാവരും ഒരുപോലെ വിളിക്കുന്നില്ല. പത്രോസിനെ വിളിച്ചു, ഉത്തരവാദിത്വം. പത്രോസ് പറയുന്നില്ല, നീ പത്രോസിന് കൊടുത്ത ദൗത്യം എന്നതാണ്, നീ ഇവരെക്കാൾ കൂടുതലായി എന്നെ സ്നേഹിക്കുന്നു എന്ന് പത്രോസ് ചോദിച്ചു. ഇവരെക്കാൾ കൂടുതലായി എന്നെന്താ പറയുന്നത്? എന്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാമത് ചോദിക്കും, നീ എന്നെ സ്നേഹിക്കുന്നു? എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. മൂന്നാമത് ചോദിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു? എന്റെ പെണ്ണാടുകളെ മേയ്ക്കുക. ആ ദൗത്യമാണ് അപ്പസ്തോലന്മാർക്കും വൈദികർക്കും ഒക്കെ ലഭിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന, എല്ലാവർക്കും ലഭിക്കുന്നതാണ്. നമ്മളെല്ലാവരും അപ്പസ്തോലന്മാർ, ശ്ലീഹന്മാർ, അയക്കപ്പെട്ടവരാണ്. ശ്ലീഹ എന്ന പദത്തിന്, സുറിയാനി പദത്തിന്റെ അർത്ഥം ശ്ലീഹ, സ്ലഹ്, അയക്കുക, അയക്കപ്പെടുക. നമ്മളെല്ലാവരും അയക്കപ്പെട്ടവരാണ്. എന്താ ദൈവമാണ് നമ്മളെ അയക്കുന്നത്. നമ്മൾ എവിടെയായിരുന്നാലും, നമ്മൾ ഏത് രംഗത്താണെങ്കിലും, ഏത് പ്രൊഫഷൻ നടത്തുന്നതാണെങ്കിലും, ഏത് ജോലിയിലായിരുന്നാലും, കുടുംബജീവിതം നയിക്കുന്നവരായാലും, വൈദികരാണെങ്കിലും, ഉദ്യോഗസ്ഥരാണെങ്കിലും, കൃഷിക്കാരാണെങ്കിലും, ആര് തന്നെയാണെങ്കിലും, ആ ജോലിയിലേക്കെല്ലാം നമ്മെ നയിക്കുന്നതും നമ്മെ സഹായിക്കുകയും ചെയ്യുന്നത് കർത്താവാണ്. കർത്താവിന്റെ വിളി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അത് കുഞ്ഞുങ്ങളെ നമ്മൾ ചിന്തിക്കണം, ഞാൻ എന്താ ചെയ്യുന്നത്, എത്രമാത്രം കർത്താവിന്റെ ശിഷ്യനാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് നൽകിയ കൽപ്പന, പുതിയ കൽപ്പന, സ്നേഹത്തിന്റെ കൽപ്പന. മറ്റുള്ളവരെ നമ്മൾ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കും. സ്നേഹത്തിന്റെ ഒരു സംസ്കാരം രൂപീകരിക്കാൻ നമുക്ക് സാധിക്കും. ഏത് രംഗത്താണെങ്കിലും, നിങ്ങൾ സ്കൂളുകളിലും കുടുംബങ്ങളിലെല്ലാം എല്ലാം നിങ്ങൾക്ക് സാധിക്കട്ടെ ഞാൻ ആശംസിക്കുന്നു. നല്ല ക്രൈസ്തവരായി, കർത്താവിന്റെ ശിഷ്യരായി, കർത്താവിന്റെ ആ സ്നേഹം അനുഭവിക്കുന്നവരായി, കർത്താവിനെ അടുത്ത് അനുഗമിക്കുന്നവരായി, കർത്താവിന്റെ ഓരോ അനുശാസനങ്ങളും സ്വീകരിക്കുന്നവരായി ജീവിക്കാൻ പ്രിയപ്പെട്ട കുട്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കണം. ആ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ വയസ്സനായി കാരണം 99 വയസ്സ്, 98 വയസ്സ് കഴിഞ്ഞു. എന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് ഞാൻ കടക്കുക. ഞാൻ ചെന്നാൽ എനിക്ക് ജീവിതം ഉണ്ടാകില്ല. എനിക്ക് സന്തോഷത്തോട് പറയാൻ സാധിക്കും, നമുക്കെല്ലാവർക്കും ഇതുപോലെ സാധിക്കും. നല്ലവരായി, നന്മ ചെയ്യുന്നവരായി, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായി കർത്താവിന്റെ ശിഷ്യരായി തീരുവാൻ, അതാണ് കർത്താവിന്റെ ദൗത്യം. ആ ശിഷ്യരായി തീരുവാൻ നല്ലവനായ ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.